അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ റമദാൻ ഷരീഫിൻ്റെ ശ്രേഷ്ഠകരമായ അടുത്ത പത്തിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. മഗ്ഫിറത്തിൻ്റെ പുണ്യദിന രാത്രങ്ങൾ നമ്മളിലേക്ക് ആഗതമായിരിക്കുകയാണ്. ഈ ഒരവസരത്തിൽ നാം എല്ലാവരും ദിവസവും പാരായണം ചെയ്യേണ്ട ഒരു ചെറിയ സൂറത്തിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ ഏറ്റവും ചെറിയ സൂറത്ത് അധ്യായം മൂന്നെണ്ണമാണ്. ഒന്നാമത്തെ സൂറത്ത് ഇന്ന അഅ്തൈനാക്കൽ കൗസർ എന്നാരംഭിക്കുന്ന സൂറത്തുൽ കൗസറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ ഇറക്കിക്കൊടുത്തതാണ് ഈ സൂറത്ത്. ഇത് നബിതങ്ങൾക്ക് വലിയ സമാശ്വാസമായിരുന്നു. സംഭവം ഇപ്രകാരമാണ്. തുടരെ തുടരെ നബിതങ്ങളുടെ ആൺകുട്ടികൾ മക്കൾ മരണപ്പെടാൻ തുടങ്ങി. വളരെ ചെറിയ പ്രായത്തിൽ അബ്ദുള്ള, കാസിം എന്നവരും 2 വയസ്സ് പ്രായമുള്ളപ്പോൾ നബിതങ്ങൾക്ക് വലിയൊരു ആശ്വാസമായി ജീവിക്കുമെന്നൊക്കെ ഓർത്ത ഇബ്രാഹിം എന്ന കുട്ടിയും മരണപ്പെട്ടു. 3 മക്കളും മരണപ്പെട്ടപ്പോൾ ശത്രുക്കൾ നബിതങ്ങളെ വല്ലാണ്ട് പരിഹസിച്ചു. നീ ഒരു അബത്തറാണ്, നീ വാലറ്റ് പോയവനാണ്, നിനക്ക് സന്താന തലമുറ നിൽക്കില്ല എന്നൊക്കെ അവർ കുത്തുവാക്കുകൾ പറഞ്ഞ് നബിതങ്ങളെ വേദനിപ്പിച്ചു. ഈ പ്രയാസങ്ങളൊക്കെ ഷഫീഉന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വേദനകളുണ്ടാക്കി ഈ വാക്കുകളൊക്കെ. ആ സമയത്ത് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി അവതീർണമാക്കിയ സൂറത്താണ് സൂറത്തുൽ കൗസർ. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. നബിയെ, താങ്കൾ എന്തിനാ വിഷമിക്കുന്നത്? താങ്കൾക്ക് നാം ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയില്ലേ? ആർക്കും നൽകാത്ത ഹൗദുൽ കൗസർ എന്ന വലിയ ജലപാനീയത്തിൻ്റെ ശേഖരം അങ്ങയ്ക്ക് നാം നൽകിയില്ലേ? ഫസല്ലി ലിറബ്ബിക വൻഹർ. അതിൻ്റെ പേരിൽ താങ്കൾ താങ്കളുടെ രക്ഷിതാവിന് നിസ്കരിക്കുകയും വൻഹർ ബലിപെരുന്നാൾ ദിവസം ബലിയർക്കുകയും ചെയ്യുക. ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. അങ്ങയോട് വിദ്വേഷമുള്ളവർ ആരാണോ, അങ്ങയോട് വിരോധമുള്ളവർ ആരാണോ, അങ്ങയെ അപഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും അങ്ങയോട് അപമര്യാദയായി പെരുമാറുകയും കുത്തുവാക്കുകളുടെ ശരങ്ങൾ അങ്ങയിലേക്ക് അസ്ത്രം പോലെ തൊടുത്തുവിടുകയും ചെയ്യുന്നവർ അവർ ആരാണോ, അബത്തർ അക്കൂട്ടരാണ് വാലറ്റുപോയവർ.
അള്ളാഹുവിൻ്റെ ഈ ആയത്ത് പിൽക്കാലത്ത് നമുക്കൊക്കെ മനസ്സിലാകും, ഇന്നും സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലമുറ ലോകത്ത് സയ്യിദന്മാരായിട്ട് നിലനിൽക്കുകയാണ്. എന്നാൽ നബിതങ്ങൾ അപകീർത്തിപ്പെടുത്തിയ അബൂജഹലിൻ്റെ പിൻഗാമികൾ ആരാണിന്ന്? അബൂലഹബിൻ്റെ മക്കളിൽപ്പെട്ടവർ ആരാണെന്നുള്ളത്? ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെയും മറ്റ് കുറൈശി തമ്പുരാക്കന്മാരുടെയും പിൻഗാമികൾ തലമുറകൾ ഇന്ന് ലോകത്താർക്കും അറിയാത്ത വണ്ണം കുഴിച്ചു മൂടപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് പരിശുദ്ധമായ ഖുർആനിലെ 3 ആയത്തുകളുള്ള 3 സൂറത്തുകളിൽ ഒന്നാമത്തെ സൂറത്ത്. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഫത്ഹാണ്. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ വിജയത്തിൻ്റെ ഒരധ്യായമാണ്. മക്കം ഫത്തഹുമായി ബന്ധപ്പെട്ട് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതീർണമാക്കിയ സൂറത്ത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. അള്ളാഹു നബിയോട് പറയുകയാണ്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. നബിയെ, താങ്കൾക്ക് അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൻ്റെ വിജയവും താങ്കളിലേക്ക് വന്നു കഴിഞ്ഞാൽ വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. താങ്കൾ പ്രബോധനം ആരംഭിക്കുമ്പോൾ അഞ്ചേ അഞ്ച് ആളുകളാണ് അങ്ങയോടൊപ്പം ചേരാനുണ്ടായിരുന്നത്. വനിതകളിൽ ഖദീജ ബീവി, പുരുഷന്മാരിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അടിമകളിൽ ബിലാൽ, കുട്ടികളിൽ അലി, അടിമമോചനം എഴുതപ്പെട്ടവരിൽ സെയ്ദ് റളിയല്ലാഹു അൻഹു. ഈ അഞ്ചാമതല്ലാതെ ആറാമതൊരു മെമ്പർ ഇസ്ലാമിന് ഇല്ലാതിരുന്ന ഘട്ടത്തിൽ അങ്ങൊരുപാട് പരിശ്രമിച്ചു. വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. ഇന്ന് കൂട്ടം കൂട്ടം കൂട്ടമായി പരിശുദ്ധമായ ദീനിലോട്ട് ആളുകൾ പ്രവേശിക്കുന്നങ്ങ് കണ്ടാൽ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ, അങ്ങ് അങ്ങയുടെ രക്ഷിതാവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും അവനോട് പാപമോചനത്തിൻ്റെ വഴികൾ തേടുകയും ചെയ്യുക. ഇന്നഹു കാന തവ്വാബ, തീർച്ചയായും അള്ളാഹു അങ്ങയ്ക്ക് ഏറെ തൗബകളെ സ്വീകരിക്കുന്ന, പാപമോചനത്തിൻ്റെ എല്ലാ പ്രായശ്ചിത്തങ്ങളും സ്വീകരിക്കുന്നവനാണ് പടച്ചവൻ എന്നർത്ഥം വരുന്ന രണ്ടാമത്തെ അധ്യായം. മൂന്നാമത്തെ അധ്യായം സൂറത്തുൽ ആസുറാണ്. അള്ളാഹു കാലത്തെ പിടിച്ച് സത്യം ചെയ്യുന്ന സൂറത്താണ് വൽ ആസുർ, കാലം തന്നെ സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യന്മാരെല്ലാവരും പരാജിതരാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, ഏകനായ ദൈവത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യാത്തവരൊഴികെ.
വതവാസൗ ബിൽ ഹഖ്, അവർ പരസ്പരം മാന്യത കൽപ്പിക്കുന്നവരാണ്, പരസ്പരം സത്യത്തെ ഉപദേശിക്കുന്നവരാണ്. വതവാസൗ ബിസ്സബിർ, അതുപോലെ തന്നെ അക്കൂട്ടർ സ്വബറിനെ, പരസ്പരം ക്ഷമയെ കുറിച്ച് അവർ വസിയത്ത് നടത്തുന്നവരാണ്, പരസ്പരം കാണുമ്പോൾ ക്ഷമയെക്കുറിച്ച് പറയുന്നവരാണ്. ഇങ്ങനെ 3 അധ്യായങ്ങളാണ് പരിശുദ്ധമായ ഖുർആനിൽ 3 ആയത്തുകളുള്ള 3 ചെറിയ സൂറത്തുകൾ. പ്രിയമുള്ളവരെ, ഇതിൽ രണ്ടാമത് നമ്മൾ പറഞ്ഞ സൂറത്ത് സൂറത്തുൽ ഫത്ഹാണ്. സൂറത്തുൽ ഫത്ഹിൻ്റെ സൂറത്തുൻ നസ്റാണ് രണ്ടാമത് നമ്മൾ പറഞ്ഞത്. സൂറത്തുൻ നസ്റിൻ്റെ അർത്ഥം തന്നെ സഹായം എന്നാണ്. അള്ളാഹു ഈ സൂറത്തിലൂടെ മുഅ്മിനീങ്ങൾക്ക് ലഭിച്ച, വിശ്വാസികൾക്ക് ലഭിച്ച വലിയ സഹായത്തിൻ്റെയും വിജയത്തിൻ്റെയും കഥകളാണ് പറയുക. അവസാനം പറയുന്നു, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ മുഴുവൻ സഹായങ്ങളുടെയും വിജയത്തിൻ്റെയും പ്രത്യുത്തരമായിട്ട്, നന്ദിയായിട്ട് ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ, അള്ളാഹുവിനോട് നിങ്ങളെപ്പോഴും സ്തുതിഗീതങ്ങൾ പാടുകയും വസ്തഗ്ഫിർ, നിങ്ങൾ അവനോട് പാപമോചനത്തെ തേടുകയും ചെയ്യണം. ഈ സൂറത്ത് ഈ 10 ദിവസങ്ങളിൽ കൂടുതലായിട്ട് നമ്മൾ പാരായണം ചെയ്യേണ്ട സൂറത്താണ്. ഈ സൂറത്തിൻ്റെ സാരാംശമാകുന്ന ഇസ്തിഗ്ഫാറും ഇതിനോടൊപ്പം വർദ്ധിപ്പിക്കേണ്ടതാണ്. ധാരാളം അനുഗ്രഹങ്ങളുടെ പെരുമഴകൾ അതുമൂലം ഈ 10 ദിവസങ്ങളിൽ അള്ളാഹു നമുക്ക് നൽകുവാൻ കാരണമാകും. സൂറത്തു നസ്റിൻ്റെ അതുല്യമായ ആയത്തുകൾ നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്, വിജയത്തിനു വേണ്ടി. സാധാരണഗതിയിൽ ഉലമാക്കൾ പറയാറുണ്ട്, ആരെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ വിജയപ്രതീക്ഷയിലിറങ്ങുമ്പോൾ ഈ സൂറത്ത് മുറുകെ പിടിക്കണം, ആ സൂറത്ത് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. കാരണം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ആശ്വാസത്തിൻ്റെ, വലിയ സമാശ്വാസത്തിൻ്റെ കാരണമായിട്ടിറങ്ങിയ സൂറത്താണ്. അതുകൊണ്ട് ഈ സൂറത്ത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ഈ രണ്ടാമത്തെ പത്തിലുടനീളം ഈ സൂറത്ത് മുറുകെ പിടിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ പരിശുദ്ധമായ ഖുർആനിനെ മുറുകെ പിടിച്ച് മഗ്ഫിറത്ത് ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ സൗഭാഗ്യവതികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.